എൻ്റെ പേര് P C Jose, General Secretary, Human Rights Association International, H R I. H R I constitute ചെയ്തിരിക്കുന്ന ഭരണഘടനാ കോടതിയുടെ ചീഫ് ജസ്റ്റിസ് കൂടിയാണ്. ഞാനിന്ന് പറയാൻ പോകുന്നത്, നമ്മുടെ യുദ്ധഭീതിയിലാണെന്ന് ജനങ്ങളെല്ലാം. യുദ്ധം ഒന്നിനും പരിഹാരമല്ല. എന്നാൽ ലോക സമാധാനത്തിന് നമ്മുടെ ഇന്ത്യയുടെ ഭരണഘടനയുടെ നിർദ്ദേശക തത്വങ്ങൾ നടപ്പിൽ വരുത്തിയാൽ മാത്രം മതി. അത് നമ്മൾ അതിന് ഉദാഹരണമായിട്ട് നമ്മൾ തന്നെ അത് നടപ്പിൽ വരുത്തി കൊടുക്കണം, കാണിക്കണം. ഇന്ത്യൻ ഭരണഘടന ഇന്ത്യയുടെ നിയമമാണ്. ഈ നിയമത്തിലെ പറയുന്ന ചില നിർദ്ദേശക തത്വങ്ങൾ നടപ്പിൽ വരുത്തി കഴിഞ്ഞാൽ ഇവിടെ എല്ലാവരും സുഖസമൃദ്ധിയിലും സന്തോഷത്തിലും സമാധാനത്തിലും ഐശ്വര്യത്തിലും സമൃദ്ധിയിലും ജീവിക്കും. അതൊരു വ്യക്തി നിരൂപിച്ചാലോ അല്ലെങ്കിൽ ഒരു ചെറിയൊരു സമൂഹം നിരൂപിച്ചാലോ നടക്കില്ല. ഒരു സിസ്റ്റം തന്നെ അത് ക്ലിയർ ചെയ്യണം, ചേഞ്ച് ചെയ്യണം. ആ സിസ്റ്റം ചേഞ്ച് ചെയ്യുന്നതിന് വേണ്ടിയാണ് നമ്മൾ പബ്ലിക് സർവൻസിന് ശമ്പളം കൊടുത്ത് ഇന്ത്യയിൽ വെച്ചിരിക്കുന്നത്. അതൊരു പഞ്ചായത്തിൽ പോലും നടപ്പിൽ വരുത്താം. പക്ഷെ അതിന് മുൻകൈ എടുക്കേണ്ടത് കോടതികളാണ്. കോടതികൾ സംശുദ്ധമായാൽ ഇവിടുത്തെ അഴിമതിയെല്ലാം നിൽക്കും. ഈ രീതിയിൽ ചിന്തിക്കുന്നൊരു സമൂഹം ഉണർന്നു വരും. ഈ രീതിയിൽ ചിന്തിക്കാതിരിക്കാനായിട്ട് മതങ്ങൾ വളരെയധികം റോളുണ്ട്, അവർ അവർ ചെയ്യുന്നുണ്ട്. എന്താണ് മതങ്ങൾ ചെയ്യുന്നത്? ചെറുപ്പം മുതലേ അന്ധവിശ്വാസങ്ങൾ കുട്ടികളിൽ കുത്തിവെച്ച് കൊടുത്ത് അവർ വളർന്നു വരുമ്പോൾ ആ അന്ധവിശ്വാസത്തിൻ്റെ അടിമകളായി തീരുകയാണ്. ഇത് മനസ്സിലാക്കി ഓസ്ട്രേലിയ പതിനെട്ട് വയസ്സ് വരെ മതപഠനം നിരോധിച്ചിരിക്കുകയാണ്. ഈ മതങ്ങളാണ് ഈ രാജ്യത്തിൽ അല്ലെങ്കിൽ ലോകത്തിൽ തന്നെ അസമാധാനം സൃഷ്ടിക്കുന്നത്. അവർ ചെറുപ്പം മുതലേ പഠിച്ചു വരുന്ന ചില ചില ആ അവരുടെ ആ ഉസ്താദുമാരോ അല്ലെങ്കിൽ അച്ഛന്മാരോ പള്ളിയിലെ അച്ഛന്മാരോ അല്ലെങ്കിൽ മറ്റുള്ള ഹിന്ദുക്കളാണെങ്കിൽ അവരൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്ന ചില കാര്യങ്ങൾ, അന്ധവിശ്വാസങ്ങൾ, യാതൊരു അടിസ്ഥാനവുമില്ലാത്ത അന്ധവിശ്വാസങ്ങൾ, നാലായിരം അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യങ്ങൾ, ഈ ശാസ്ത്രമൊന്നും ഒരിക്കലും വികസിക്കാതിരുന്ന സമയത്തുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ജനങ്ങളെ ഭീതിയിലാഴ്ത്തി, നീ ചെറുപ്പം മുതലേ ജീവിക്കുമ്പോൾ നീ മരിക്ക മരിക്കുന്നതുവരെ നീ പാപിയാണ് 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 എന്ന് പറഞ്ഞ് അവനെ പഠിപ്പിച്ച് ഇവരുടെ ആ തത്വങ്ങൾ അവരിലേക്ക് പ്രവഹിച്ച് അതിൽ നിന്നുണ്ടാകുന്ന ഈ അസമത്വങ്ങളാണ്, അതിൽ നിന്നുണ്ടാകുന്ന വൈരാഗ്യങ്ങളാണ് ഈ യുദ്ധത്തിനൊക്കെ കാരണം. നമ്മൾക്കറിയാം, ഇന്ന് ഇസ്രയേലും അതുപോലെ തന്നെ മറ്റേ ഇറാനും മറ്റുള്ള ഹിസ്ബുള്ളയൊക്കെ തമ്മിൽ ഭയങ്കരമായിട്ടുള്ള യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്ര കോടി കോടിക്കണക്കിന് രൂപയുടെ ആയുധങ്ങളാണ് ഇവർ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഇരകളാകുന്നത് സാധാരണക്കാരായ ജനങ്ങളാണ്. അത് മുസ്ലിം ആണെങ്കിലും ഹിന്ദുക്കളാണെങ്കിലും ക്രിസ്ത്യാനിയാണെങ്കിലും എല്ലാം ഒരേ രക്തം തന്നെയാണ്. നമ്മൾ ആ ഒരേ രക്തമായിട്ട് നമ്മൾ ജീവിക്കണമെങ്കിൽ, സമാധാനത്തിൽ ജീവിക്കണമെങ്കിൽ സാമ്പത്തിക അസമത്വങ്ങൾ ഉണ്ടാകാൻ പാടില്ല. സാമ്പത്തിക അസമത്വങ്ങൾ ഉള്ളിടത്തോളം കാലം ഇതെല്ലാം നടക്കും. ഇപ്പം ഈ ആയുധങ്ങൾ വിറ്റഴിക്കുന്ന കമ്പനികൾക്ക് ആവശ്യം യുദ്ധമാണ്. അപ്പോൾ അവർക്ക് കോടാനുകോടി രൂപ ലാഭം ഉണ്ടാക്കുന്നതിന് വേണ്ടി യുദ്ധങ്ങൾ ക്രിയേറ്റ് ചെയ്യണം. അവരുണ്ടാക്കിയിരിക്കുന്ന പ്രൊഡക്റ്റ് വിറ്റഴിക്കണം. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമത്തിൻ്റെ ഇടയിലാണ് ഈ യുദ്ധങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഇതിൽ ഇരകളാകുന്നതാരാ? സാധാരണക്കാരായ ജനങ്ങളാണ്.
അവർക്ക് അവരിതിൻ്റെ അകത്ത് ഒരു റോളും ഇല്ലാത്തവരാണ്. പക്ഷേ അവരാണ് ഇരകളാകുന്നത്. പക്ഷേ ഭാരതത്തിന് നമ്മുടേതായ ഒരു ഭരണഘടന ഉണ്ട്. അത് ഉണ്ടാക്കിയിട്ട് എഴുപത്തഞ്ച് വർഷത്തോളമായി. അത് നടപ്പിൽ വരുത്തേണ്ട ജുഡീഷ്യൽ സംവിധാനങ്ങൾ അത് നടപ്പിൽ വരുത്താൻ ശ്രമിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ ഒരു പഞ്ചായത്തിൽ പോലും നടപ്പിൽ വരുത്താം. ആ നടപ്പിൽ വരുത്തി കഴിഞ്ഞാൽ, ഒരു പഞ്ചായത്തിൽ നടപ്പിൽ വരുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് മറ്റു പഞ്ചായത്തുകളിലേക്ക് അത് വികസിക്കും. അങ്ങനെ രാജ്യം മുഴുവനുമാകും. അതിൻ്റെ ഗുണഫലം മനസ്സിലാക്കി കഴിയുമ്പോൾ ജനങ്ങളെല്ലാം അതിനുവേണ്ടി നിലനിൽക്കും, നിലകൊള്ളും. ഈ മതങ്ങളുടെയും രാഷ്ട്രീയ കൊള്ളസംഘങ്ങളുടെയും ഒന്നും ഒരു ആ ഒരു അതിപ്രസരം പിന്നെ ഉണ്ടായില്ല. കാരണം ഈ സമ്പത്ത് കുന്നുകൂട്ടുക എന്നുള്ളതാണ് ഇവരുടെയൊക്കെ ലക്ഷ്യം. ഈ അസമാധാനം സൃഷ്ടിക്കുന്നതും അതുപോലെ തന്നെ ഇവിടെ ഈ ജനങ്ങളെ അന്ധതയിൽ നടത്തുന്നതിന് വേണ്ടിയുള്ള മതപഠനങ്ങളെല്ലാം ഉദ്ദേശം എന്താണ്? ഇവർക്ക് ഈ മത മേലധ്യക്ഷന്മാർക്ക് അല്ലെങ്കിൽ വൈദികർക്ക് അല്ലെങ്കിൽ ഈ ഉസ്താദന്മാർക്ക് അല്ലെങ്കിൽ മറ്റേ പൂജാരിമാർക്കൊക്കെ ധനം സമ്പാദിക്കുന്നതിന് വേണ്ടിയാണ് ജനങ്ങളെ അന്ധകാരത്തിൽ നടത്തുന്നത്. അത് നമ്മൾ ചെറുപ്പം മുതൽ ഇത് പഠിച്ചു വരുന്നതുകൊണ്ട് അതിൽ നിന്ന് വിമോചനം ലഭിക്കുക അസാധ്യമാണ്. അവരാ രീതിയിൽ എത്തിച്ചേർത്ത് കഴിഞ്ഞു. ഇനി ഒരിക്കലും അതിൽ നിന്ന് നമ്മൾക്ക് വിമോചനമില്ല. പക്ഷേ അതിന് വിമോചനം ഉണ്ടാകണമെങ്കിൽ സാമ്പത്തിക അസമത്വങ്ങൾ മാറണം. അപ്പോൾ ഇവരുടെ കളികളൊക്കെ നിൽക്കും. അപ്പോൾ സാമ്പത്തിക അസമത്വങ്ങൾ മാറുന്നതിന് വേണ്ടിയാണ് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിലെ മുപ്പത്തൊമ്പത് ബിയും സിയും നാൽപ്പത്തേഴും എല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, നിയമപരമായിട്ട് ചെയ്തു വെച്ചിരിക്കുന്നത്. ഇത് നടപ്പിൽ വരുത്തേണ്ട ഉദ്ദേശം അല്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദികൾ ജുഡീഷ്യറി, എക്സിക്യൂട്ടീവ്, മിനിസ്റ്റീരിയൽ വിഭാഗമാണ്. ഇവർക്കാണ് നമ്മൾ ശമ്പളം കൊടുക്കുന്നത്. അതിലേറ്റവും പ്രധാനം ജുഡീഷ്യറിക്കാണ്. അപ്പോൾ ഇവരത് നടപ്പിൽ വരുത്താൻ ശ്രമിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്കറിയില്ലെങ്കിൽ ഭരണഘടനാ കോടതി അവർക്ക് ട്രെയിനിങ് കൊടുക്കാമെന്ന് പല പ്രാവശ്യം പറഞ്ഞതാണ്. പക്ഷെ അവരത് ചെയ്യുന്നില്ല. അവരവിടെ കുത്തിയിരുന്നുണ്ട് കറുത്ത കോട്ട് ഇട്ടിട്ട് അല്ല പോലീസുകാർ കൊണ്ടുവരുന്ന കള്ളക്കേസിന് warrant, N B W, non bailable warrant എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി അയക്കാനല്ല. രാഷ്ട്രത്തിൻ്റെ ഭരണഘടനയെ ലംഘിക്കുന്നവർക്കെതിരെ ഒരു എൻ ബി ഡബ്ല്യു ഇഷ്യൂ ചെയ്യാനായിട്ട് അവർക്ക് ധൈര്യവുമില്ല, അറിവുമില്ല. അതുമല്ല വെറും വെട്ടി വേഷം കിട്ടി അവിടെ ഇരിക്കുകയാണ്. കറുത്ത കോട്ട് ഇട്ടുണ്ട്, കുറച്ച് കൂട്ടത്തിൽ കുറച്ച് കറുത്ത കോട്ട് ഇട്ട് കുറച്ച് വക്കീലന്മാരുമുണ്ട്. ഇവരെല്ലാവരും കൂടെ ചേർന്നുണ്ട് രാഷ്ട്രത്തിൻ്റെ ഭരണഘടനയെ വ്യഭിചരിച്ച് വർഷം എഴുപത്തഞ്ച് വർഷം കഴിഞ്ഞു ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുക, അതിൻ്റെ മൂർധന്യാവസ്ഥയിലാണ്. അപ്പോൾ ഇത് നമ്മളുടെ ഇന്ത്യയിലെ ഭരണഘടന ഇന്ത്യയിലൊരു ഗ്രാമപ്രദേശത്തിൽ നടപ്പിൽ വരുത്താൻ ശ്രമിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് ലോകം മുഴുവൻ പടരും. കാരണം ആ ഒരു അവസ്ഥയാണ് ഇപ്പോൾ. കാരണം സാധാരണ ജനങ്ങൾ കഷ്ടപ്പെടുകയാണ്, ആത്മഹത്യയുടെ വക്കിലാണ്. ഉള്ളവൻ കൂടുതലുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, ഇല്ലാത്തവൻ ഒട്ടുമില്ലാത്ത അവസ്ഥ. ബാങ്കുകളും ഫിനാൻഷ്യൽ സ്ഥാപനങ്ങളൊക്കെ ഈ സമ്പന്ന കുറ്റവാളികളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇവിടുത്തെ ജുഡീഷ്യറിയും പോലീസും അങ്ങനെയുള്ള സംവിധാനങ്ങളെല്ലാം ഇതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജുഡീഷ്യറിയുടെ ദൗത്യം അവർ നിർദ്ദേശങ്ങൾ കൊടുക്കണം പോലീസിനും അതുപോലെ തന്നെ ഈ പിന്നെ ഈ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കൊക്കെ നിർദ്ദേശങ്ങൾ കൊടുക്കണം ഈ മുപ്പത്തൊമ്പത് ബിയും സിയും നാൽപ്പത്തേഴും നടപ്പിൽ വരുത്താൻ. ധനം ഒരു സ്ഥലത്തും കുന്നുകൂടാൻ പാടില്ല. ഇവിടെ ധനം പലരുടെയും കയ്യിൽ കുന്നുകൂടി കിടക്കുക, അത് ക്രിമിനൽ കുറ്റമാണ്. അങ്ങനെയുള്ളവരെ ശിക്ഷിക്കേണ്ടത് കോടതികളാണ്. അങ്ങനെ കോടതികൾ ശിക്ഷിക്കാതെ അവരെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള വിധികൾ ഉണ്ടാക്കുക. പാവപ്പെട്ടവന് വന്ന എന്തെങ്കിലും ഒരു കള്ളക്കേസ് കൊണ്ടുവരികയാണ്, അതിന് നോൺ ബെയിലബിൾ വാറണ്ട്. എന്ത് എന്ത് സന്തോഷമാണെന്നറിയാം അവർക്ക്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കുത്തിയിരുന്നിട്ട് എഴുതിയാണ് വിധി. എന്ത് മാങ്ങാത്തൊരു വിധിയാണ് നിങ്ങൾ എഴുതുന്നത്? രാഷ്ട്രത്തിൻ്റെ ഭരണഘടനയെക്കുറിച്ച് ഒരു ചുക്കറിയാൻ പാടില്ല. നിങ്ങളൊരു വിധി എഴുതാൻ നിങ്ങൾക്ക് അർഹതയില്ല.
നിങ്ങളൊക്കെ ഇവിടുന്ന് അടിച്ചോടിക്കേണ്ടതാണ്. പണ്ട് ബ്രിട്ടീഷുകാർ ഇവിടെ ആധിപത്യം സ്ഥാപിച്ച സമയത്ത് ഉണ്ടാക്കിയ ജുഡീഷ്യൽ സംവിധാനമാണ്. ഈ സംവിധാനത്തിലേക്ക് അടിച്ചോടിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. ഈ ജുഡീഷ്യൽ സംവിധാനം കൃത്യമായിട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ പോലീസും കൃത്യമായിട്ട് പ്രവർത്തിക്കും. പോലീസ് കൃത്യമായിട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ എക്സ് എക്സിക്യൂട്ടീവ്സ് കൃത്യമായിട്ട് പ്രവർത്തിക്കും. അതുപോലെ തന്നെ മിനിസ്റ്റീരിയൽ ഡിപ്പാർട്ട്മെൻറ്റും കൃത്യമായിട്ട് പ്രവർത്തിക്കും. അപ്പോൾ ജുഡീഷ്യറിയാണ് ഇതിൻ്റെ പ്രധാന കണ്ണി. ഇവർ കൃത്യമായിട്ട് പണി ചെയ്യണം. പണി ചെയ്തില്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് പണി ചെയ്യിപ്പിക്കാൻ ജനങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ ഉയർന്നു വരും. ഇപ്പോൾ അവർ ഉയരാത്തതിൻ്റെ കാരണം ഈ മതങ്ങളാണ്. കാരണം അവർ അന്ധമായിട്ട് കുറച്ച് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ എല്ലാം ഇവർ ചെറുപ്പം മുതലേ ഇവരുടെ ആ സിരകളിൽ അടിച്ചേൽപ്പിച്ചിരിക്കും. അതിൽ നിന്ന് വിമുക്തമാകണമെങ്കിൽ ഈ സാമ്പത്തിക അസമത്വങ്ങൾ മാറണം. അപ്പോൾ ഈ മതങ്ങളെല്ലാം ഇങ്ങനെ കുന്നുകൂട്ടി, അതുപോലെ തന്നെ അതിൽ നിന്നുണ്ടാകുന്ന വൈരുദ്ധ്യങ്ങളാണ് ഈ യുദ്ധത്തിലേക്ക് നയിക്കുന്നത്. നമുക്കറിയാം, ഒരു മിസൈലിനൊക്കെ എത്ര കോടിക്കണക്കിന് രൂപയാണ് ചിലവ്. ഇങ്ങനെ എത്രയോ മിസൈൽ വിട്ട് വാണം വിടുന്നവർ വിട്ട് കളിക്കേണ്ടി വരും. ഇവർക്കെന്തുവാ, ഇവരൊക്കെ ഈ നേതാക്കന്മാരൊക്കെ എയർ കണ്ടീഷൻ മുറിയിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇത് ചെയ്യുമ്പോൾ ഇത് നശിക്കുന്നതാരാണ്? നമ്മുടെ സമ്പത്തും അതോടൊപ്പം തന്നെ ലോകത്തിൻ്റെ സമ്പത്തും അതോടൊപ്പം തന്നെ ജനങ്ങളുമാണ്, സാധാരണക്കാർ ജനങ്ങളുമാണ് നശിക്കുന്നത്. അതൊന്നും ഇവർക്ക് ബോധറേഷനില്ല. ഈ സമ്പത്ത് കുന്നുകൂട്ടുന്നതിന് വേണ്ടി ആയുധങ്ങൾ വിൽക്കുക. ഓരോ ആയുധ ഇതിട്ടും എന്താണ് വില? അത്രയും വിലയുള്ള ആയുധങ്ങളെല്ലാം വെറും നിസ്സാരമായിട്ട് പടക്കം പൊട്ടിക്കുന്നവർ പൊട്ടിച്ച് കളയണം, കോടിക്കണക്കിന് രൂപ. ഇതുണ്ടെങ്കിൽ എത്രയോ ജനങ്ങളുടെ പട്ടിണി മാറ്റാം. ഇത് നമ്മൾ ഇന്ത്യയിൽ നമുക്ക് മാതൃകയാക്കാൻ സാധിക്കും. നമ്മുടെ ഭരണഘടന അങ്ങനെ വിഭാവനം ചെയ്ത ലോകത്തിൽ ഒരു സ്ഥലത്തും വേറെ ഒരു ഭരണഘടന ഇതുപോലെ ഇല്ല. അപ്പോൾ ഈ ഭരണഘടന നടപ്പിൽ വരുത്തേണ്ട ഉത്തരവാദിത്തം പ്രധാനമായും ജുഡീഷ്യറിക്കാണ്. അവരതിൽ കൈയൊഴിഞ്ഞ് പോകാൻ പറ്റില്ല. നിങ്ങൾക്ക് ജുഡീഷ്യറിയും പോലീസും എല്ലാം നിങ്ങളൊരു കേസ് രജിസ്റ്റർ ചെയ്ത് അല്ലെങ്കിൽ അതിന് വിധി പറയുന്നതിന് മുമ്പായിട്ട് മുപ്പത്തൊമ്പത് ബിയും സിയും നാൽപ്പത്തേഴും നടപ്പിൽ വരുത്താതെ നിങ്ങൾക്ക് ഒരു കേസും പിടിക്കാനുള്ള അധികാരമില്ല. എല്ലാ കേസിൻ്റെ അടിസ്ഥാനം ഈ സാമ്പത്തിക അസമത്വമായിരിക്കും. ഈ സാമ്പത്തിക അസമത്വങ്ങൾ മാറിക്കഴിഞ്ഞാൽ തൊണ്ണൂറ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം കേസുകളും മാറും. അപ്പോൾ ഈ ആ കേസുകൾ ഉണ്ടായി ഉണ്ടാക്കുന്നതിൻ്റെ ഉത്തരവാദിത്വം നിങ്ങൾ തന്നെയാണ്. നിങ്ങളെയാണ് ശിക്ഷിക്കേണ്ടത്. തൂക്കുകയറ് നിങ്ങൾക്കാണ് കിട്ടേണ്ടത്. ഈ എഴുപത്തഞ്ച് വർഷമായിട്ടും ഇത്രയും എത്രയോ ജനങ്ങൾ സാമ്പത്തിക അസമത്വങ്ങൾ മൂലം സാമ്പത്തികമില്ലാത്തതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യുന്ന എന്തുമാത്രം ആൾക്കാർ ദുരിതം അനുഭവിക്കുന്നു. കൃത്യമായിട്ടുള്ള ആഹാരം ലഭിക്കുന്നില്ല, കൃത്യമായിട്ടുള്ള എൻ്റർടൈൻമെൻറ്റ്സ് ലഭിക്കുന്നില്ല, കൃത്യമായിട്ടുള്ള വസതിയില്ല. അങ്ങനെയെല്ലാം ഉണ്ടായതിൻ്റെ കാരണം ഈ സാമ്പത്തിക അസമത്വമാണ്. ഇതിന് കുട പിടിച്ചത് നിങ്ങളാണ്. നിങ്ങൾക്ക് നിങ്ങളെ നിങ്ങളെയാണ് ശിക്ഷിക്കേണ്ടത്, അല്ലാതെ മറ്റൊരു ശിക്ഷ വിധിക്കാൻ നിങ്ങൾക്ക് അധികാരമില്ല. നിങ്ങൾ ചെയ്തിരിക്കുന്നത് ഓരോ ഭയങ്കര അപാരമായ കുറ്റമാണ്. കൊലക്കുറ്റത്തിന് തുല്യമാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് എത്രയും വേഗം ഭരണഘടന മുപ്പത്തൊമ്പത് ബിയും സിയും നാൽപ്പത്തേഴും നടപ്പിൽ വരുത്താൻ ജുഡീഷ്യറി മുൻകൈ എടുക്കുക. അതുപോലെ തന്നെ പോലീസും. നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങളുടെ അധി അധികാരപരിധിയിൽ എവിടെയെല്ലാം മുപ്പത്തൊമ്പത് ബിയും സിയും നാൽപ്പത്തേഴും ലംഘിക്കുന്നുണ്ടോ അവരെ പിടിച്ച് കേസായി കുത്തിക്കുറിച്ചുകൊണ്ടേ കൊടുക്കുകയാണ് നിങ്ങളുടെ ജോലി. അല്ലാതെ അവിടെ കുത്തിയിരുന്നിട്ട് കുറച്ച് കള്ളക്കേസ് വരുമ്പോൾ അതിന് കേസ് കുത്തിക്കുറിക്കാനും റോട്ടിൽ നിന്നിട്ട് അഞ്ഞൂറും ആയിരം ഒക്കെ മേടിക്കാനൊന്നും അല്ല നിങ്ങളുടെ ജോലി. അതിനല്ല ജന യജമാന്മാരായ ജനങ്ങൾ നിങ്ങൾക്ക് ശമ്പളം തരുന്നത്.
അതിന് മുൻകൈ എടുക്കേണ്ടതും ഡയറക്ഷൻ കൊടുക്കേണ്ടതും കോടതികളാണ്. അതുകൊണ്ട് എത്രയും വേഗം ഭരണഘടന മുപ്പത്തൊമ്പത് ബിയും സിയും നാൽപ്പത്തേഴും നടപ്പിൽ വരുത്തുക. ഒരു ഗ്രാമപഞ്ചായത്തിൽ പോലും ഇത് നടപ്പിൽ വരുത്താം. അങ്ങനെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് മറ്റുള്ള ഗ്രാമപഞ്ചായത്തിലേക്ക് പടരും. അതുപോലെ തന്നെ ഇന്ത്യയിൽ മൊത്തം പടരും. ഇത് കണ്ട് ലോകത്തിന് തന്നെ മാതൃകയായി തീർക്കാൻ സാധിക്കും. അതുകൊണ്ട് എത്രയും വേഗം ഭരണഘടന മുപ്പത്തൊമ്പത് ബിയും സിയും നാൽപ്പത്തേഴും ഇത് ചെയ്യുക. ഈ യുദ്ധത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന പല ചാനലുകളുണ്ട്. അതെല്ലാം കാണുമ്പോൾ നമുക്ക് സങ്കടമാണ് വരുന്നത്. കാരണം നിങ്ങൾ ഒരു ഏതെങ്കിലും ഒരു കക്ഷിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ വേറൊരു കക്ഷി അതിൽപ്പെട്ട സാധാരണക്കാരൊക്കെയാണ് മരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെപ്പറ്റിയല്ല നിങ്ങൾ ഈ ഭരണഘടനയുടെ മുപ്പത്തൊമ്പത് ബിയും സിയും നാൽപ്പത്തേഴ് ഹൈലൈറ്റ് ചെയ്തിട്ട് നിങ്ങൾ കൊടുക്കും. ഇത് ലോക സമാധാനത്തിന് വേണ്ടിയുള്ള ഭരണഘടനയാണ് ഇന്ത്യയിൽ. ഇതൊരു ലോകത്ത് വേറെ ഒരു സ്ഥലത്തും ഇല്ല. ഈ ഭരണഘടന ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ എത്രയും വേഗം തയ്യാറാകുക. Thank you very much. Jai Hind.